നമസ്കാരം, ഇത് I B N Malayalam. Kerala Congress Democratic പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ മുൻ എം എൽ എ സി എഫ് തോമസിന്റെ കബറിടത്തിൽ പുഷ്പചക്രം സമർപ്പിക്കുന്നു. കേരള കോൺഗ്രസ് ചെയർമാനായിരുന്ന മുൻ എം എൽ എ സി എഫ് തോമസിന്റെ നാലാം ചരമവാർഷിക ദിനമായ സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ചങ്ങനാശ്ശേരി മെത്രാപ്പൊലീത്തൻ പള്ളിയിലെ കബറിടത്തിങ്കൽ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുഷ്പചക്രം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പാർട്ടി ചെയർമാൻ സജി മഞ്ഞക്കടമ്പിലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചടങ്ങിൽ പാർട്ടിയുടെ സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. News desk, I B N Malayalam.
വിദേശ ജോലി ഇനി വിദൂരമല്ല. Nexa Global Emigration and Study Abroad വഴി നിങ്ങൾക്ക് വിദേശ ജോലി തേടി പോകാം ഈസിയായി. ഓസ്ട്രേലിയ, കാനഡ, ജർമ്മൻ എന്നിവിടങ്ങളിൽ പി ആർ ആഗ്രഹിക്കുന്നവർക്ക് ഡോക്യുമെന്റേഷനോട് കൂടിയ പി ആർ സർവീസും നേരിട്ടെത്തി ജോലി കണ്ടെത്താൻ സഹായിക്കുന്ന വിസിറ്റിംഗ് വിസ സർവീസുകളും ചെയ്തു നൽകുന്നു. ജർമ്മനി ലക്ഷ്യം വയ്ക്കുന്നവർക്ക് ജർമ്മനിയിലെത്തി ഒരു വർഷം വരെ നേരിട്ട് ജോലി അന്വേഷിക്കാനും താൽക്കാലിക ജോലി ചെയ്യാനും സാധിക്കുന്ന ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡ് നൽകുന്നു. കൂടാതെ എംബസി ഡോക്യുമെന്റ് അറ്റസ്റ്റേഷൻ സർവീസും ഷോ മണി അസിസ്റ്റൻസും അവൈലബിൾ ആണ്. I L T S ഇല്ലാതെ സ്റ്റുഡൻസ് വിസയും ലഭ്യമാണ്. For more details, Nexa Global Immigrations and Study Abroad. Phone number double seven three six one zero six three four six, eight seven one four double five six three four six.